ഹൈറിച്ചിന്റെ വിധി വന്നേ പിന്നെ നമ്മൾ അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നതൊക്കെ ഇവർക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് പാവങ്ങളുടെ കണ്ണീര് കണ്ടിട്ട് ഇങ്ങനെ സന്തോഷിക്കരുത് എന്നാണ് പറയുന്നത്. അറിയായിട്ട് ചോദിക്കുകയാണ്, അറിയായിട്ട് ചോദിക്കുകയാണ്, എപ്പം മുതലാണ് നിങ്ങൾ പാവങ്ങളായത്? നിങ്ങൾ പാർട്ട്ണർമാരല്ലേ? 3100 കോടി രൂപയുടെ ബിസിനസ് പാർട്ട്ണർമാരല്ലേ? സ്ലീപ്പിംഗ് പാർട്ട്ണർമാരല്ലേ? പാവങ്ങളെന്ന് പറഞ്ഞിട്ട് സ്വയം ചെറുതാവരുത്. നിങ്ങളൊക്കെ പാർട്ട്ണർമാരാണ്. എന്താണ് കോട്ടൊക്കെ ഇട്ട് അങ്ങനെ പറയാൻ പറ്റൂ. ആന മെലിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് തൊഴുത്ത് കെട്ടാൻ പാടുണ്ടോ? കോടതി മണീച്ചേനാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പാർട്ട്ണറുമല്ല എന്ന് പറയാൻ പാടുണ്ടോ? കോടതി മണീച്ചേനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആ കമ്പനിയുടെ പാർട്ട്ണർമാരാണ് എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ.